ഈ ജനിക്കാത്ത കുഞ്ഞിൻ്റെ ജാതകം എഴുതുന്ന സ്വഭാവം കേരള കോൺഗ്രസ്സിന് ഇല്ല ഒന്ന് കേരള കോൺഗ്രസ് പാർട്ടിക്ക് വ്യക്തമായ കാഴ്ചപ്പാടുണ്ടെന്ന നിലപാടുണ്ട് ഞങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭാഗമാണ് ആർക്കാ സംശയം ഞങ്ങളാരെങ്കിലും അപേക്ഷ കൊടുത്തു കേരള കോൺഗ്രസ് പാർട്ടിയുടെ നേതാക്കന്മാർ ഞങ്ങളുടെ പ്രിയപ്പെട്ട ചെയർമാൻ ദിനസ് മുഖത്ത് ചെന്നിന് കമൻസ് പറഞ്ഞു ഇതൊക്കെ വായിക്കുമ്പോൾ എല്ലാവർക്കും ഒരു സന്തോഷം ഞങ്ങൾക്കൊരു സന്തോഷം ഞങ്ങളൊക്കെ മറന്നുപോയില്ലോ എന്ന് ഇടയ്ക്കിടയ്ക്ക് ഓർമ്മിപ്പിച്ച് വെക്കുന്നത് നല്ലതാണെന്നുള്ളതിനപ്പുറത്തോട്ടേ കഴിഞ്ഞകാല ദുരന്തം വരുത്തി വെച്ചുകൊണ്ട് ഇനി അനുഭവിക്കുന്നുണ്ടങ്കടത്തിൽ നിന്ന് ഉദയം ചെയ്യുന്നത് മാത്രമാണ് ഇത് നിലപാടുള്ള പാർട്ടിയാണ് കേരള കോൺഗ്രസ് ഞങ്ങളുടെ രാഷ്ട്രീയ നിലപാടിൻ്റെ തുടർച്ചയല്ലേ ഇന്ന് കേരളത്തിൽ കാണുന്ന രാഷ്ട്രീയ നീക്കങ്ങൾ അത് ഞങ്ങൾ സന്തുഷ്ടരായിട്ടിരിക്കുകയാണ് പിന്നെ ഞങ്ങൾക്ക് എന്തിനാ അതിനെക്കുറിച്ച് പറയാനിരിക്കുന്ന അഭിപ്രായം ഇടതുണിയിൽ നിന്നും പോകേണ്ട യാതൊരു പക്ഷേ ഇപ്പോഴല്ല അങ്ങനെയൊരു സാഹചര്യം ഉള്ള സമയത്ത് വ്യക്തമായ അഭിപ്രായം പറഞ്ഞ പാർട്ടിയാണല്ലോ കേരള കോൺഗ്രസ് ഞങ്ങളൊരു നിലപാട് നിൽക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനമാണ് നിലപാടുകൾക്കാണ് പ്രസക്തി വാർത്തകൾക്കോ വാർത്തകൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകിക്കൊണ്ട് സംസാരിക്കുന്നവർ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല പൊതുവേദി ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയങ്ങൾ പൊതുവേദിയിലും അതോടൊപ്പം രാഷ്ട്രീയപരമായി എടുക്കുന്ന തീരുമാനം പാർട്ടിയിലും മുന്നണിയിലൊക്കെ ചർച്ച ചെയ്യപ്പെടുന്ന രാഷ്ട്രീയ നിലപാടുകളാണ് അതിന് വിശ്വസനീയമായ നിലനിർത്തുന്നതാണ് കേരള കോൺഗ്രസ് അത് പാർട്ടി തർമാനം തന്നെ അവിടെ വ്യക്തമാക്കിയിട്ടുണ്ട് കേരളാ കോൺഗ്രസിനെക്കുറിച്ച് ആരും യാകുലപ്പെടേണ്ട അങ്ങനെ പി ദിനെ സ്വകാര്യത്തിറങ്ങി കണ്ടുമുട്ടിയ ഏതെങ്കിലും രംഗം നിങ്ങൾക്ക് ചാനലുകാർക്ക് മീഡിയയ്ക്ക് എടുത്തത് അതാണ് ചെയ്യേണ്ടത് കാണാത്ത കാര്യം എഴുതിയൊക്കെ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും ഞാൻ ബിദേശനെ കണ്ടിട്ടില്ല പിന്നെ ഇവിടെ ചർച്ച ചെയ്യുന്നത് അരൂപിയായിട്ട് കൊല്ലം വന്ന് ചർച്ച ചെയ്തായിരിക്കും എനിക്കറിയത്തില്ല ഞങ്ങൾക്ക് ഇന്ത്യ എന്തേലും പോകും അത് വരട്ടെന്ന് ഇതിനെ അതേലാ ആദ്യം ഞാൻ പറഞ്ഞല്ലോ ആദ്യ വാക്കിനെ അവിടെയാണല്ലോ തുടക്കം കുറിച്ചത് വരാൻ സാധിക്കാത്തൊരു കാഴ്ചക്കുറിച്ച് ഇതിനെ അങ്ങനെ ആശങ്കയുള്ള പാർട്ടി പാർട്ടിയല്ലെന്ന് ഞങ്ങളുടെ നിലപാടുകളിൽ ഞങ്ങൾ നിൽക്കുമ്പോൾ ഞങ്ങൾക്ക് നല്ല പ്രൊട്ടക്ഷൻ എക്കാലത്തും ഇടതുപക്ഷ ജനാധിപത്യം നൽകിയിട്ടുണ്ട് അത് കൂട്ടുദ്രോഹത്തിന്റെ ഭാഗമാണ് അതിലെവിടെയെങ്കിലും അയമയം കാണിക്കാൻ ഞങ്ങൾ തയ്യാറല്ല ജനാധിപത്യ സംസ്കാരത്തിൽ വിശ്വസനീയമായ നിലപാടുകൾക്ക് ബാധ്യത പൂർവ്വം നിൽക്കുവാനുള്ള ചുമതലയാണ് ഇടതുപക്ഷ പ്രസ്ഥാനത്തെ ശക്തിപ്പെടുത്തലാണ് ഇപ്പൊ ഞങ്ങളുടെ ആവശ്യം അതിനുവേണ്ടിയുള്ള രാഷ്ട്രീയ നീക്കമാണ് കോൺഗ്രസ് നടത്തുന്നത് കോൺഗ്രസ് ആളുകൾ ഇപ്പോഴും പുതിയതായിട്ട് സംശയം എന്താ നിങ്ങൾക്ക് ഒന്നിന്റെ കൂടെ ഒന്നൊരു കുട്ടിയ രണ്ടാണല്ലോ അപ്പൊ രണ്ടേണ്ടോ